നമസ്കാരം. പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ വിൽപ്പന ഉടൻ നിർത്തലാക്കും തീരുമാനത്തിലേക്ക് ഉറയ്ക്കുകയാണ് മോദി സർക്കാർ. വാഹന ഉപഭോക്താക്കൾക്ക് വമ്പൻ ടെസ്റ്റുമായാണ് മൂന്നാം മോദി സർക്കാർ ഇപ്പോൾ രംഗത്തെത്തുന്നത്. രാജ്യത്ത് കോടിക്കണക്കിന് ഉപഭോക്താക്കളാണ് പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ഇന്ധന ലഭ്യത വളരെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തുന്നതും പരിസ്ഥിതി മലിനീകരണം വർദ്ധിക്കുന്നതുമെല്ലാം കണക്കിലെടുത്ത അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പ്രശ്ന പരിഹാരം എന്നോണം ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ അടുത്ത നടപടിയായി രാജ്യത്തെ പെട്രോൾ വാഹന വിൽപ്പന ഉടൻ തന്നെ നിർത്തലാക്കുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പുതിയ പുതിയ നയങ്ങൾ കൊണ്ടുവരുന്നത് മോദി സർക്കാർ ഓരോ തവണയും ചെയ്യാറുള്ള കാര്യമാണെങ്കിൽ പോലും ഇങ്ങനെയൊരു തീരുമാനം അത് കുറച്ച് അധികം ബുദ്ധിമുട്ട് നിറഞ്ഞതാകാനുള്ള സാധ്യത ഏറെയാണ്. രാജ്യത്ത് മോട്ടോർ വാഹന ഉപഭോക്താക്കൾക്ക് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും ഇതുവഴി ഉണ്ടാകാൻ പോകുക എന്നതാണ് വിലയിരുത്തൽ. നേരത്തെ തന്നെ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്തെ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ പാടെ ഇല്ലാതാക്കുമെന്നുള്ള അറിയിപ്പ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചിരുന്നു. അതിനനുസരിച്ചുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്ന് നിരത്തിലോടുന്നതടക്കമുള്ള പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഒഴിവാക്കി കൂടുതൽ ക്ലീൻ ആയതും സുസ്ഥിരമായതുമായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ എനർജി സൊല്യൂഷനുകൾക്കാണ് സർക്കാരിന് ഉത്തരവാദിത്തമുള്ളതെന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്ക് പകരമായി ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം രാജ്യത്ത് വർദ്ധിച്ചു വരികയാണെന്നും അത് കൂടുതൽ വർദ്ധിപ്പിക്കണമെന്നും അതിനാണ് കൂടുതൽ പിന്തുണയുണ്ടാകുമെന്നും ഗഡ്കരി ചൂണ്ടിക്കാട്ടുന്നു. ഇന്ന് ഇലക്ട്രിക് സ്കൂട്ടറുകൾ, കാറുകൾ, ബസ്സുകൾ തുടങ്ങിയവ മികച്ച ഓപ്ഷനുകളായി ലഭ്യമാണ്. ഡീസലിന് വേണ്ടി നിങ്ങൾ നൂറ് രൂപ ചിലവാക്കുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നാല് രൂപ മാത്രമാണ് ചിലവാകുന്നത് എന്നതാണ് പറയുന്നത്. നേരത്തെ തന്നെ ഇന്റേണൽ കോമ്പോസിഷൻ എഞ്ചിൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വാഹനങ്ങൾ രാജ്യത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് നിതിൻ ഗഡ്കരി അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനുള്ള കാല കാലപരിധിയെക്കുറിച്ചൊന്നും വ്യക്തമാക്കിയിരുന്നില്ല. ഹൈബ്രിഡ് വാഹനങ്ങളുടെ ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കുക, രാജ്യത്തെ മുപ്പത്തിയാറ് കോടിയോളം വരുന്ന പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഒഴിവാക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ മോദി സർക്കാർ തയ്യാറാകുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത്തരത്തിൽ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന്റെ പ്രായോഗികതയെക്കുറിച്ച് ചോദ്യത്തിന് നിതിൻ ഗഡ്കരി ആത്മവിശ്വാസത്തോടെ മറുപടി നൽകുന്നു. ഇത് നൂറ് ശതമാനവും സാധ്യമാകും. ഇത് പ്രയാസമാണ്, പക്ഷേ അസാധ്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യത ഇന്ത്യയിൽ വൻതോതിൽ വർദ്ധിച്ചു വരികയാണെന്നും ഇലക്ട്രിക് സ്കൂട്ടറുകൾ, കാറുകൾ എന്നിവ സജീവമായി മാറുന്ന കാലത്തേക്കാണ് നാം പോകുന്നതെന്നുമെന്ന് നിതിൻ ഗഡ്കരി പറയുമ്പോൾ അത് നിലവിൽ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യമാണ്. കാരണം ഇത്തരം വാഹനങ്ങൾ വിൽപ്പന നിർത്തുന്നതോടെ ഇതിനു വേണ്ടുന്ന മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം വില കൂടുന്ന രീതിയിലേക്ക് വരും. അതേപോലെ തന്നെ അഞ്ചു വർഷം കൂടുന്നുള്ള ലൈസൻസ് പെർമിറ്റ് എന്ന് പറയുന്ന സംഭവവും വലിയ പ്രശ്നങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അത് മാത്രവുമല്ല, വലിയ മോഹന വില കൊടുത്ത് വാങ്ങുന്ന പഴയകാല മോഡൽ വാഹനങ്ങളെല്ലാം ഈ നിരത്തിലേക്ക് ഇറങ്ങാത്ത രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം രാജ്യത്ത് എല്ലാ സ്ഥലങ്ങളിലും തന്നെ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഒഴിവാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ നിലവിൽ കൈവശമുള്ള വാഹനങ്ങൾ അഞ്ചു വർഷം കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യങ്ങളിലേക്ക് എത്തും. അപ്പോൾ പണം കൊടുത്ത് ഒരു വാഹനം വാങ്ങുമ്പോൾ അത് ഇലക്ട്രിക് വാഹനങ്ങളല്ല എങ്കിൽ, സി എൻ ജി വാഹനങ്ങളല്ല എങ്കിൽ, പെട്രോൾ ഡീസൽ വാഹനങ്ങളാണെങ്കിൽ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.